Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വളരെ ടേസ്റ്റിയായും അതുപോലെ തന്നെ ഒട്ടും കുഴഞ്ഞു പോകാൻ നമുക്ക് വെണ്ടയ്ക്ക എങ്ങനെ മെഴുക്ക് പുരട്ടാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്ത വെണ്ടയ്ക്ക നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. തീരെ അങ്ങനെ നൈസായിട്ടല്ല കട്ട് ചെയ്തത്, കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ജീരകം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് കട്ട് ചെയ്തതാണ്. അതും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വെണ്ടയ്ക്ക കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്ന് നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിൽ വേണ്ടിയുള്ള മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ മസാലകളൊക്കെ വെണ്ടയ്ക്കയുടെ എല്ലാ ഭാഗത്തും പിടിച്ച് വരുന്നത് വരെ ഇതുവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മസാലകളുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ ബൈ.